Vellanakalude naadu എൻ്റെ ഷൂട്ടിംഗ് കഴിഞ്ഞ ശേഷം ലാല ലാലേട്ടൻ ഇതുവരെ ഇങ്ങോട്ട് വന്നിട്ടില്ല.
ആ ആ ആ
ലാലേട്ടന് വരാനൊരാഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ട്. ചങ്ങായിമാരെ, നിങ്ങൾക്കറിയില്ല, നമ്മളെ താമരശ്ശേരി ചുരം ഒരിക്കലും ആ ചുരം അങ്ങോട്ട് ഇറങ്ങണോ, ഇതിൻ്റെ ബ്രേക്ക് അങ്ങോട്ട് പോയി. ഇതുണ്ട് ചവിട്ടിട്ടും പിടിച്ചിട്ട് നിൽക്കണ്. കടുക്കുമണി വ്യത്യാസത്തിന് സ്റ്റെയറിങ് ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ പോ പോയാൽ മതി, നമ്മളെ ഇഞ്ചൻ തവിട് പൊടി. ഈ ഒരു ഡയലോഗ് കേൾക്കാത്ത ഒരു മലയാളികളും ഉണ്ടാവില്ല. അപ്പോൾ ഈ ഡയലോഗ് നമ്മളെ kuthira vattom pappu Vellanakalude naadu ഫിലിമിൽ പറഞ്ഞൊരു ഡയലോഗാണ്. അപ്പോൾ ഈ ഡയലോഗ് ഇപ്പോൾ പറയാനുള്ളൊരു കാരണം, നമ്മളിപ്പം നിൽക്കണത് ആ Vellanakalude naadu ഷൂട്ട് ചെയ്ത ലൊക്കേഷനിലാണ് നമ്മളിപ്പം നിൽക്കണത്. വെസ്റ്റിൽ അന്ന് ആനൻ്റെ കൈമന്ന് ഇഞ്ചന് ഇറങ്ങിപ്പോണേ ആ ഒരു വയ്യാനിട്ടത്. ഇന്നത്തെ നമ്മളെ വീഡിയോ അന്ന് ആ സിനിമയിലുള്ള ഒരു പഴയകാല ഒരു വീടുണ്ട്, ആ വീടിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളാണ് ഇന്ന് നമ്മളെ വീഡിയോസിൽ ഉൾപ്പെടുത്തി ഉൾപ്പെടുത്തുന്നത്. ഇതിപ്പോൾ സ്ഥിതി ചെയ്യുന്നത് നമ്മളെ കോഴിക്കോട് ജില്ലയിൽ വെസ്റ്റിൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമുക്കൊന്ന് വീട്ടിനുള്ളിലേക്കൊന്ന് പോയി നോക്കുക. ഇവിടാണ് കേട്ടോ അന്ന് ഇഞ്ചന് നമ്മളെ kuthira vattom pappu ഇഞ്ചൻ കൊണ്ട് ഇടിച്ച ആ ഒരു ഭാഗം ഈ ഒരു ഭാഗമാണ് കേട്ടോ. ഇതൊക്കെ ഇപ്പോൾ മാറ്റം വന്നിക്കണ്. പക്ഷെ ആ വീടിന് ഒരു മാറ്റവും ഇപ്പം വന്നില്ല. ഈ ഒരു ഭാഗമുണ്ടല്ലോ ആ ഫിലിമിൽ കറക്റ്റ് ഈ രണ്ട് ജനോല ജനവാതിൽ ആ Mohanlal എല്ലാം മുങ്ങി മറ്റേ ഇഞ്ചനൊക്കെ പണി കഴിഞ്ഞാൽ അവസാനം രാത്രി വന്ന് കച്ചറ ഉണ്ടാക്കുന്ന ഒരു സീനുണ്ട്. ആ സീനിലിതാ ശോഭന ചേച്ചി ഈ ഒരു ജനലിൻ്റെ സൈഡിലാണ് നിന്നത്. അതുപോലെ തന്നെ ശോഭന ചേച്ചിൻ്റെ ഏട്ടൻ്റെ ഭാര്യ ഈ ഒരു ജനലിൻ്റെ മുകളിൽ നിന്ന് കഴിഞ്ഞാണ് ഷൂട്ട് ചെയ്തിട്ടോ. ആ ജനവാതിലൊന്നും ഒരു മാറ്റവും ഇപ്പോഴും സംഭവിച്ചില്ല.
ഡ്രൈവറെ, എടാ പോക്കറി, ചൊടിയുണ്ടെങ്കിൽ ഇറങ്ങിയോടാ.
ഏ മിസ്റ്റർ,
മിണ്ടിപ്പോകരുത്. ഞാൻ വാതിൽ ചവിട്ടി പൊളിക്കണോ അതോ തുറന്നു വരുന്നോ?
ഇറങ്ങി പോടാ ഇവിടുന്ന്.
എടാന്നോ? അങ്ങനെ ഇറങ്ങിപ്പോകാൻ വന്നവനല്ലേ ഞാൻ. എന്റെ തൊഴിലാളിയെ തല്ലിച്ചാരാണെന്ന് എനിക്കറിയാം. അവരോട് പ്രതികാരം ചെയ്യാതെ ഇറങ്ങിപ്പോകുന്ന പ്രശ്നമില്ല.
ഇതൊക്കെ പഴയ കാല ഡോറുകളില്ലേ. ഈ ഡോറിനൊക്കെ എന്തെങ്കിലും മാറ്റം വരുത്തിക്കണോ?
ഇല്ല, അതന്നെയാ.
ഏ ആ പഴയ ഡോർ തന്നെ.
ഇതൊക്കെയാണ് ഇതൊക്കെ ആ സിനിമയിൽ ഈ ഒരു വീട് വന്നേ കൊണ്ടാണ് കേട്ടോ ഇതൊക്കെ ഒന്ന് പുതുക്കി പണിയാത്തത്.
സി പി എന്ന് കേട്ടിട്ടില്ലേ?
C P Ramaswamy.
അയ്യോ അതല്ല, ഞാൻ വെറും സി പി. ചേച്ചിയുടെ ചേട്ടൻ എന്തായാലും എന്നെ അറിയും. ഈ municipal bus stand thirty lakhs ഞാനാണ് കോൺട്രാക്ടർ. ഈ ഹൗസിംഗ് കോളനി സിക്സ്റ്റി ലാക്സ് അത് ഞാനാണ് കോൺട്രാക്ടർ. അങ്ങനെ പലതും. വർക്ക് സൂപ്പർവൈസർമാർ ഒരു അൻപത് പേരുണ്ട്. ആയിരത്തിനടുത്ത് തൊഴിലാളികൾ എന്റെ കീഴിൽ ഇടതടവിൽ.
അന്ന് പിന്നെ വേറെ സിനിമൻ്റെ ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട് പിന്നെ ഇവിടെ കുറച്ച് ചെടികളും കാര്യങ്ങളൊക്കെ അന്ന് ഇവർ നട്ടുപിടിപ്പിച്ചിന് ആ സിനിമൻ്റെ ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട് കേട്ടോ. ഇപ്പോൾ അതൊന്നും കാണാനില്ല. കാലങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് കാലഘട്ടങ്ങളിൽ കേട്ടോ ആ സിനിമ ഷൂട്ട് ചെയ്ത്. ആ സിനിമയിൽ പിന്നെ വേറൊരു സംഗതി കൂടെ ഉണ്ട്. ഒരു അമ്പലത്തിൻ്റെ ഒരു സീനുണ്ടായി. ആ ബേക്കിലുള്ള അമ്പലമാണ് കേട്ടോ കാണുന്നതാ. ആ സിനിമയിൽ ഈ അമ്പലത്തിൻ്റെ ചെറിയൊരു ഭാഗം കാട്ടുന്നുണ്ട്. ആ Vellanakalude naadu സിനിമയിലേ ഒരു ജഗദീഷ് നമ്മളെ കുളി സീന് കാണുന്നൊരു സീനുണ്ട്. ആ സീന് കറക്റ്റ് അന്ന് കുളിമുറി ഓലനെ കൊണ്ട് മറിച്ചൊരു കുളിമുറി ഉണ്ടായിന്. അത് സംഭവം ഇവിടെ ഉണ്ടായിന്. ഈ ഒരു ഭാഗം കണ്ടല്ലോ, ഈ ഒരു വാതിലൊക്കെ കറക്റ്റ് ആ ഫിലിമിൽ ആ ഫിലിം കണ്ട ആൾക്കാർക്ക് മനസ്സിലാവും. ജഗദീഷ് ഉള്ളി വാങ്ങാൻ പോണ ഒരു സീനൊക്കെ ഉണ്ട്. ആ സീനൊക്കെ ചിത്രീകരിച്ചത് ഈ ഒരു ഏരിയ എന്നാ കേട്ടോ. അപ്പം നമുക്ക് ഈ വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറി നോക്കുക. ഈ വീടിൻ്റെ ഓണറാണ് കേട്ടോ ഈ ചേച്ചി. അപ്പം ചേച്ചിക്ക് രണ്ട് വാക്ക് നമ്മൾ സംസാരിക്കണം. അപ്പം എന്താണെന്നുള്ളത് നമുക്ക് നോക്കുക. ചേച്ചി, ഈ വീട് എത്ര വർഷം ഇത് ഉണ്ടാക്കിയിട്ട്?
തൊണ്ണൂറ് വർഷം പോലെയായി.
ഈ വീടുണ്ടാക്കി തൊണ്ണൂറ് വർഷം പോലെ.
ആ,
ഈ വീട്ടിൽ ഏതൊക്കെ ഫിലിം ഷൂട്ട് ചെയ്തിരിക്കണ്?
അത് കുറേ പിന്നെ കട പിന്നെ ഒയ് ഓട്ടോ പിന്നെ പിന്നെ ഇതന്നെ ആ Vellanakalude naadu, ആ പണ്ടത്തെ കടത്തുകാരൻ, പല സിനിമ രംഗങ്ങളും ഇവിടുത്തെ Vellanakalude naadu എൻ്റെ ഷൂട്ടിങ് കഴിഞ്ഞ ശേഷം ലാല ലാലേട്ടൻ ഇതുവരെ ഇങ്ങോട്ട് വന്നിട്ടില്ല.
ആ പിന്നെ അതുപോലെ തന്നെ Mohanlal ഇൻ്റെ Vellanakalude naadu, അതാണ് ഏറ്റവും ആ അതാണ് ഏറ്റവും ഫേമസ് ആയത്. ആ ആ കുറേ ഒരുപാട് സിനിമകൾ ഇവിടെ ഷൂട്ട് ചെയ്തിരിക്കണ്. ആ ആ ആ
ലാലേട്ടന് വരാനൊരാഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ട്. അപ്പോൾ ചെങ്ങായിമാരെ, ചേച്ചീൻ്റെ ആഗ്രഹം കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പോൾ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. നമ്മളെ ലാലേട്ടന് അന്ന് ഈ Vellanakalude naadu ഷൂട്ട് ചെയ്ത് പോയതിന് ശേഷം ഇങ്ങോട്ട് വന്നിട്ടേ ഇല്ല. അത് ലാലേട്ടൻ്റെ തിരക്ക് കൊണ്ട് ആയിരിക്കും. പക്ഷേ ഈ വീഡിയോ കറങ്ങി തിരിഞ്ഞ് കഴിഞ്ഞ് ലാലേട്ടൻ്റെ കൈമേൽ എത്തിക്കഴിഞ്ഞാൽ ലാലേട്ടന് തീർച്ചയായിട്ടും ഇവരെ ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടി കഴിഞ്ഞ് നമ്മളെ ഈ പഴയ Vellanakalude naadu ഷൂട്ട് ചെയ്ത ഈ വീട്ടിലേക്ക് വരാൻ എല്ലാവരും ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക.